എൻ്റെ പേര് ഫിലോമിന എന്നാണ്. ഞാൻ അർത്തുങ്കലിൽ നിന്നാണ് വരുന്നത്. ആദ്യമായി പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയുന്നു. ഞാൻ ഓൺലൈൻ ഉടമ്പടിയായിരുന്നു എടുത്തിരുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ജർമ്മനിയിലേക്ക് പോകാനായിട്ടുള്ള വിസ പ്രോസസ്സിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തു രണ്ടായിരത്തി ഇരുപത്തി ഒന്നില്. പക്ഷേ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് എൻ്റെ വർക്ക് പെർമിറ്റും കാര്യങ്ങളും എല്ലാം കിട്ടാൻ ഒത്തിരി ലാഗ് വന്നു. ലാഗ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു വർഷത്തിനുള്ളിൽ തന്നെ, ഒരു വർഷം തന്നെ ആയി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പൂർത്തിയാകുന്ന സമയത്താണ് എൻ്റെ വർക്ക് പെർമിറ്റ് വന്നത്. അപ്പം ഈ സമയങ്ങളിലൊക്കെ എൻ്റെ എനിക്കൊരു സിസ്റ്റർ ആൻറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ സിസ്റ്റർ ആൻറ്റി എപ്പോഴും പറയും, നിനക്കിങ്ങനെ ഒത്തിരി ഡിലേ വരുന്നുണ്ടല്ലോ, ഒത്തിരി തടസ്സങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ, കൃപാസനം അവിടെ അടുത്തല്ലേ, ഒത്തിരി ഒത്തിരി ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അവിടെ പോയി മാതാവിനെ കണ്ട് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്ത് ഒത്തിരി അനുഗ്രഹങ്ങൾ എല്ലാവർക്കും ലഭിക്കുന്നുണ്ട്, അപ്പം നിനക്കും പൊയ്ക്കൂടെ എന്നിങ്ങനെ ചോദിച്ചു. പക്ഷേ എനിക്ക് ആ സമയം ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, പള്ളിയിൽ പോവാറുണ്ട്, പക്ഷേ കൃപാസനം അതിനോട് എനിക്ക് വലിയ വിശ്വാസമില്ലായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ സിസ്റ്റർ ആൻറ്റിയോട് പറഞ്ഞു, സിസ്റ്റർ ആൻറ്റി ഞാൻ പ്രാർത്ഥിച്ചോളാം, ഞാൻ വേണമെങ്കിൽ കൃപാസനത്തിൽ പോകാം, പക്ഷേ ഉടമ്പടി ഞാൻ എടുക്കുന്നില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പം സിസ്റ്റർ ആൻറ്റി പിന്നെ എന്നെ നിർബന്ധിച്ചില്ല. അതിനുശേഷം ഞാൻ ഉടമ്പടി ഉടമ്പടിയെപ്പറ്റി ഞാൻ പിന്നെ അങ്ങനെ ഓർത്തിട്ടില്ല. എൻ്റെ വീട്ടിലും പറഞ്ഞു ഉടമ്പടി എടുക്കുക, പ്രാർത്ഥിക്കുക, പക്ഷെ ഞാനതൊന്നും കേട്ടില്ല. അങ്ങനെ ഞാൻ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വർക്ക് പെർമിറ്റ് കിട്ടി, പക്ഷെ ഞങ്ങൾക്കൊരു ഹോസ്പിറ്റലിലോട്ടാണ് കിട്ടിയത്. ഞാനും എൻ്റെ ഒരു കസിൻ സിസ്റ്ററും കൂടെയായിരുന്നു അത് അറ്റൻഡ്, ഞങ്ങൾ രണ്ടുപേരും കൂടെയായിരുന്നു പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെയും വിസ വിസ പ്രോസസ്സിങ് നടന്നു. വർക്ക് പെർമിറ്റ് ആയിട്ടും ഞങ്ങൾക്ക് ഹോസ്പിറ്റൽ ഇൻ്റർവ്യൂ കിട്ടുന്നില്ല. അപ്പോൾ അതിനും അവിടെയും തടസ്സങ്ങൾ ഒത്തിരി വന്നു. ലാസ്റ്റ് ഞങ്ങൾ ഓൾഡ് ഏജ് ഹോം മതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രീതിയിൽ ഞങ്ങൾ ജോബിന് പോകാനായിട്ട് തുടങ്ങി. ജോബിന് പോകാം, ഓൾഡ് ഏജ് ഹോം ആണെങ്കിലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ അവിടെ ഇൻ്റർവ്യൂ ഇല്ലാതെ നമുക്ക് കയറി പോകാമെന്നുള്ള രീതിയിൽ ആക്കിത്തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഓൾഡ് ഏജ് ഹോം കൊടുത്തു. അതിനുശേഷം ഞങ്ങൾ വിസ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. പക്ഷേ വിസ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടും എനിക്ക് എൻ്റെ വിസ വരാൻ ഒത്തിരി സമയമെടുത്തു. അതായത് എല്ലാവരും പറയുന്നത് എൻ്റെ എൻ്റെ വിസ അഞ്ച് മാസം എടുത്തിട്ടാണ് വന്നത്, അപ്പോൾ അത്രയും ഡിലേ ഇതുവരെ ആർക്കും വന്നിട്ടില്ല എന്നാണ് പറ പറയുന്നത് എല്ലാവരും. അപ്പം അഞ്ച് മാസം എടുത്തിട്ടാണ് എൻ്റെ വിസ വന്നത്. അപ്പോൾ എനിക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇങ്ങനെ എല്ലാവരും ചോദിക്കാൻ തുടങ്ങി, പോകുന്നില്ലേ, നമുക്കറിയാമല്ലോ എന്തേലും എല്ലാവരും ചോദിക്കാൻ തുടങ്ങി, എത്ര നാളായി ഇങ്ങനെ നിൽക്കുന്നു. അപ്പം എനിക്ക് ഒത്തിരി വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോഴും സിസ്റ്റർ ആൻറ്റി ഇങ്ങനെ പറയും, വീട്ടിലും പറയും, പോയി ഉടമ്പടി എടുക്കുക, ഇങ്ങനെ തടസ്സമാകുന്നതല്ലേ എന്ന്. എന്നാലും ഞാൻ കേട്ടില്ല. ഞാനപ്പോൾ പറഞ്ഞു ഉടമ്പടി എടുക്കുന്നില്ല, ഞാൻ പ്രാർത്ഥിച്ചോളാം, സമയമാകുമ്പോൾ എല്ലാം ശരിയാകും എന്നുള്ള രീതിയിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് അഞ്ച് മാസം കഴിഞ്ഞിട്ട് വിസ വന്നു. വിസ വന്നു കഴിഞ്ഞ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരിയിലാണ് ജർമ്മനിയിൽ പോകുന്നത്. പക്ഷെ അവിടെ ചെന്ന് എല്ലാം സ്മൂത്തായിട്ട് നടക്കും എന്നാണ് ഞാനും കരുതിയത്. ജോലിയൊക്കെ ശരിയായല്ലോ, അപ്പം ഇവിടുന്ന് ജോലി കിട്ടിയിട്ടാണ് അങ്ങ് പോയത്. അപ്പോൾ പിന്നെ എനിക്ക് ഹാഫ് അക്സെപ്റ്റൻസ് ആണ് കിട്ടിയത്. എന്ന് വെച്ചാൽ നമ്മൾ അവിടെ ചെന്നിട്ടൊരു എക്സാം എഴുതണം. അത് ഇച്ചിരി ടഫായിട്ടുള്ള എക്സാമാണ്. കെൻറ്റിനിസെ പ്രൂഫിംഗ് എന്നാണ് അത് പറയുന്നത്. അപ്പോൾ ഞാൻ അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ ഏജൻസി ഏജൻറ്റ് പറയുന്നത്, ആ എന്നെ സെലക്ട് ചെയ്തിരുന്ന ആ ഓൾഡ് ഏജ് ഹോമിലെ അവർക്ക് എംപ്ലോയിക്ക് ഇപ്പോൾ സ്റ്റാഫിനെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കസിൻ അവിടെ നേരത്തെ, അവൾക്ക് നേരത്തെ വിസ വന്നു, അവൾ നേരത്തെ അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കസിൻ്റെ കൂടെയായിരുന്നു അവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. ഏജൻസി എന്നെ വിളിച്ച് ഒരു വേറൊരു സ്ഥലത്തേക്ക് വിളിച്ചുകൊണ്ട് പോയിരുന്നെങ്കിലും എനിക്ക് അവിടെ താമസിക്കാനായിട്ട് കഴിഞ്ഞില്ല. അവിടുന്ന് ഇറക്കി വിടുകയൊക്കെ ഉണ്ടായി വേറെ ആൾക്കാർക്ക് വീട് കൊടുക്കാനായിട്ടൊക്കെ. അപ്പോൾ ഒത്തിരി നമ്മൾ ഞാൻ ജർമ്മനി ചെന്നിട്ട് ഒത്തിരി വിഷമിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ കസിൻ്റെ കൂടെയാണ് നിന്നിരുന്നത്. അത് കഴിഞ്ഞിട്ട് ജോബിനൊക്കെ അപ്ലൈ ചെയ്തു. പക്ഷെ ചെയ്തപ്പോഴെല്ലാം എനിക്ക് റിജക്ഷനാണ് വരുന്നത്. ഒത്തിരി പേപ്പേഴ്സ് അവർ ചോദിക്കുന്നു, അതെല്ലാം കൊടുക്കുന്നു. പക്ഷെ എന്നിട്ടും റിജക്ഷൻ, ഭയങ്കരമായിട്ട് റിജക്ഷൻ വരുക. അപ്പം എല്ലാവർക്കും വിഷമമായി. വീട്ടുകാരെ എന്ത് ചെയ്യണം എന്നറിയാതെ. എൻ്റെ വിസയാണെങ്കിൽ എനിക്ക് മെയ് ഇരുപത്തൊന്ന് വരെ വിസയുള്ളൂ. മാർച്ചായിട്ട് പോലും എനിക്കൊരു ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ലാസ്റ്റ് എല്ലാവരും തന്നെ പറഞ്ഞു. പിന്നെ എനിക്കും തോന്നി മാതാവിൻ്റെ ഉടമ്പടി എടുക്കണം. ഞാൻ അത്രയും മാതാവിൻ്റെ ഉടമ്പടിയോട് അത്രയും അകൽച്ച കാണിച്ചത് കൊണ്ട് ആയിരിക്കാം എനിക്കിങ്ങനെ സംഭവിക്കുന്നത് എന്നെനിക്ക് തോന്നി. അങ്ങനെ ഞാൻ മാർച്ച് പന്ത്രണ്ടാം തീയതി ഓൺലൈനിൽ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് അതിന് മുന്നേ തന്നെ എനിക്ക് റിജക്റ്റഡ് എന്നും പറഞ്ഞിട്ട് ഒത്തിരി സ്ഥലങ്ങളിൽ നിന്ന് വന്നു. അതിനുശേഷം ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടിയിലെ എല്ലാ നിബന്ധനകളും ഞാൻ പാലിച്ചു. അത് കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് ജോലിക്ക് പ്രവേശിക്കാൻ പറ്റി. മെയ് പന്ത്രണ്ടാം തീയതി ഞാൻ പുതിയ ജോലിയിലേക്ക് പ്രവേശിച്ചു. എനിക്ക് ജോലി കിട്ടി. അതിനൊപ്പം തന്നെ മെയ് ഇരുപത്തൊന്നിന് എൻ്റെ വിസ തീരുമായിരുന്നു. പക്ഷെ അതിനൊപ്പം തന്നെ എനിക്ക് വിസ ഇൻ്റർവ്യൂവിന് ഡേറ്റ് കിട്ടി. പുതിയ ഡേറ്റ്, വിസ, ഒരു വർഷത്തേക്കുള്ള വിസ എനിക്ക് ലഭിക്കുകയും ചെയ്തു. അത് മാതാവിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് ലഭിച്ചു. എൻ്റെ കൂടെയുള്ള ഒത്തിരി പേർക്ക് ഇങ്ങനെ എക്സാം ഉണ്ടായിരുന്നവർക്കൊക്കെ മൂന്ന് മാസം ഒക്കെയുള്ള വിസയാണ് കിട്ടിയത്. അപ്പോൾ എക്സാം നമുക്ക് രണ്ട് ചാൻസേ ഉള്ളൂ. അപ്പോൾ ഒരു ചാൻസ് കഴിഞ്ഞ് നമുക്ക് കിട്ടിയില്ലേലും നമ്മൾ നെക്സ്റ്റ് ചാൻസിൽ എഴുതിയെടുത്തില്ലെങ്കിൽ നമ്മൾ തിരിച്ചു പോരണം. നമുക്ക് പാസ്സായില്ലെങ്കിൽ തിരിച്ചു പോരണം. അപ്പോൾ വിസ നമ്മൾ രണ്ടാമതും അപ്ലൈ ചെയ്യണം. പക്ഷേ മാതാവിൻ്റെ ഇടപെടൽ കൊണ്ട് എനിക്ക് ഒരു എനിക്ക് ഒരു വർഷത്തെ വിസ എനിക്ക് അവിടെ ലഭിച്ച് ലഭിക്കുകയുണ്ടായി. അതിനുശേഷം ഞാൻ എക്സാം എഴുതിയപ്പോഴും ഞാൻ രണ്ടാമത് ഞാൻ എക്സാം എഴുതിയപ്പോഴും ഞാൻ രണ്ടാമത് ഓൺലൈൻ ഉടമ്പടി എടുത്തു. എക്സാമിൻ്റെ ആ സമയത്തൊക്കെ ഞാൻ ഉടമ്പടിയിലായിരുന്നു. ആ എക്സാം ഭയങ്കര ടഫാണ്. ലാംഗ്വേജിൻ്റെയൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആ സമയത്ത്.
അത് കഴിഞ്ഞ് ബി ടു പാസ്സായിട്ടാണ് ഇവിടുന്ന് പോയതെങ്കിലും നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ഒത്തിരി ലാംഗ്വേജിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം ഞാൻ മാതാവിൻ്റെ കയ്യിൽ സമർപ്പിച്ചുകൊണ്ടാണ് എക്സാം എഴുതിയത്. ഫസ്റ്റ് ചാൻസിൽ തന്നെ എനിക്ക് എക്സാം കിട്ടുകയും എനിക്ക് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഒരാഴ്ചക്കുള്ളിൽ ലഭിക്കുകയും ചെയ്തു. അങ്ങനെ ഞാനവിടെ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുവാണ്. ഇപ്പം ഞാൻ ലീവിന് വന്നിരിക്കുകയാണ്. അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാനായിട്ട് വന്നത്. പിന്നെ വേറൊരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എൻ്റെ അനിയത്തിക്ക്, അവൾ ഗ്രാഫിക് ഡിസൈനിങ് പഠിച്ചു കഴിഞ്ഞു. പക്ഷേ അവൾക്ക് ജോലിക്ക് പോകണം എന്നുള്ളൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുപോലെ ആ ജോലി തന്നെ മുൻ തുടർന്ന് പോവാനായിട്ടും അവൾക്ക് കഴിയില്ലായിരുന്നു. ലാസ്റ്റ് ചെറിയ ചെറിയ എന്തെങ്കിലും ജോലി ചെയ്യാം എന്നുള്ള രീതിയിലൊക്കെ നിൽക്കുകയായിരുന്നു. അവളെയും ഞാൻ ഉടമ്പടിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് അവളെ നഴ്സിങ്ങിന് പോകാം എന്ന് ഇങ്ങോട്ട് പറയുകയും ഞങ്ങളോട് പറയുകയും ഇപ്പോൾ അവൾ നഴ്സിങ്ങിന് ചേർന്നു. ഫസ്റ്റ് ഇയർ അവൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏഴ് മാസമായിട്ട് അവൾ പഠിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം മാതാവ് ഒത്തിരി നന്മകൾ എനിക്ക് നൽകിയിട്ടുണ്ട്. വിശ്വാസം ഇല്ലാതിരുന്നു എനിക്ക്. പക്ഷേ മാതാവി മാതാവിൽ കൃപാസനം എന്ന് ഉള്ള രീതിയിൽ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല ഉടമ്പടിയിൽ. ആ വിശ്വാസം എനിക്ക് വന്നു. ഇപ്പം ഞാൻ ഒത്തിരി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥനയിലാണെങ്കിലും ദൈവവിശ്വാസത്തിലാണെങ്കിലും ഒത്തിരി എനിക്ക് വിശ്വാസ ജീവിതത്തിലേക്ക് കുറച്ചുകൂടെ വളരാനായിട്ട് എനിക്ക് സാധിച്ചു. മാതാവിനോട് നമ്മൾ എന്ത് യാചിച്ചാലും നമുക്ക് ലഭിക്കും എന്നുള്ളൊരു വിശ്വാസവും എനിക്ക് വന്നിട്ടുണ്ട്. ഇതെല്ലാം പറഞ്ഞ് ഞാൻ നിർത്തുന്നു. ഒരിക്കൽ കൂടി അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി അർപ്പിക്കുന്നു.
യെശയ്യാ ഒന്ന് പത്തൊമ്പതില് അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും എന്ന് തിരുവചനം അരുളി ചെയ്യുന്നു. തൻ്റെ ജർമ്മനിയിലേക്കുള്ള താൻ പോകുന്നതിനുള്ള കുറച്ച് കാര്യങ്ങൾ, അതായത് അതിനു മുൻപ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നതിനെക്കുറിച്ചൊക്കെ പലരും പറയുന്നുണ്ട്. എന്നാൽ അതൊന്നും അത്ര കാര്യമാക്കി എടുക്കുന്നില്ല. പലപ്പോഴും ഇവിടെ അടുത്ത പ്രദേശങ്ങളിൽ നിന്നുള്ളവർക്കാണ് തീർച്ചയായും കൃപാസനത്തിൽ അമ്മ പ്രത്യക്ഷപ്പെട്ട ഇടത്തേക്ക് വരുവാനായിട്ട് അല്പം മടിയുള്ളതെന്നാണ് തോന്നുക. എത്രയോ പേര് ദൂരദേശങ്ങളിൽ നിന്നിവിടെ വരുന്നു. എന്നാൽ അടുത്തുള്ളവർക്ക് അതിൻ്റെ ആ ഒരു കൃപ, അത് കൃപയുണ്ടെങ്കിലാണ് നമുക്ക് വരാൻ സാധിക്കുകയുള്ളൂ ഇങ്ങോട്ട്. അങ്ങനെ പിന്നീട് എങ്ങനെ ഈ മകൾക്ക് തൻ്റെ താൻ ഇങ്ങനെ പോയാൽ പോരാ എന്ന് തന്നെ തോന്നി. തനിക്ക് വിസയ്ക്ക് ഒരാഴ്ചയേ ഉള്ളൂ, ആണോ?
ആ ഒരാഴ്ചയും കൂടെ ഉണ്ടായിരുന്നുള്ളൂ വിസ തീരാനായിട്ട്, ഞാൻ ജോലിയിൽ പ്രവേശിക്കുന്നതിന് മുന്നേ.
വിസ തീരുവാൻ ഒരേ ഒരാഴ്ച മാത്രമേ ഉള്ളൂ. അവിടെ പിന്നെ നിൽക്കാൻ പറ്റില്ല. താൻ കയറിപ്പോയി എന്നത് മാത്രമേ ഉള്ളൂ. ജോലി കാര്യങ്ങളൊന്നും ശരിയായിട്ടില്ല. വിസ തീരാൻ പോകുന്നു. അപ്പോഴാണ് അമ്മ വീണ്ടും ഈ മകളെ ഓർമ്മിപ്പിക്കുകയാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് തോന്നൽ, അത് പരി നമുക്ക് നാം പിന്നീട് മുമ്പോട്ട് നല്ല രീതിയിൽ ജീവിക്കാനായിട്ടും അമ്മയെയും ഈശോയെയും സ്നേഹിക്കാനായിട്ടുമുള്ള ഒരു ഹൃദയം നമുക്ക് പിന്നീട് നൽകപ്പെടുകയാണ്. അങ്ങനെ ഈ മകൾക്ക് വിസ ലഭിക്കുന്നു. അതും ഒരു വർഷത്തേക്കുള്ള. തനിക്ക് പിന്നീട് അവിടെ ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ, അതായത് രജിസ്ട്രേഡ് നേഴ്സായിട്ട് അല്ലെങ്കിൽ അവിടെ അസിസ്റ്റൻറ്റ് നേഴ്സ് മാത്രമാണ് ജർമ്മനിയിൽ. എന്നാൽ തൻ്റെ പരീക്ഷ പാസ്സാകുവാൻ രണ്ടേ രണ്ട് ചാൻസേ ഉള്ളൂ ആ എക്സാമിന്. അപ്പോഴത് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സാകുന്നു. അതത്ര ഈസി അല്ല, ടഫാണ്. എന്നാൽ ഓൺലൈൻ ഉടമ്പടി അതെത്രയോ പേരെയാണ് പരിശുദ്ധ അമ്മയുടെ അമ്മയിലേക്ക് അടുപ്പിക്കുവാനായിട്ട് അമ്മ അത് എത്രമാത്രം അതിലൂടെ നമ്മെ യോഗ്യരാക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പിന്നീട് ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്ത് നന്ദിയോടെ ജീവിക്കുന്ന എത്രയോ മക്കളും എത്രയോ കുടുംബങ്ങളുമുണ്ട്. അപ്പോൾ ഓൺലൈൻ ഉടമ്പടിയിലൂടെയാണ് രണ്ട് പ്രാവശ്യം ഈ മകൾ ഓൺലൈൻ ഉടമ്പടി എടുത്തു. അങ്ങനെ തൻ്റെ തടസ്സങ്ങളെല്ലാം മാറി താൻ ഇന്ന് ഒരു രജിസ്റ്റേർഡ് നേഴ്സായിട്ട് അവിടെ ജോലി ചെയ്യുവാനായിട്ട് തന്നെ അമ്മ അനുഗ്രഹിച്ചു. കെയർ വിസയ്ക്ക് പോയിരുന്ന മകളാണ് ഇപ്പോഴവിടെ നേഴ്സായിട്ട്, രജിസ്റ്റേർഡ് നേഴ്സായിട്ട് ജോലി ചെയ്യുവാനായിട്ട് അമ്മ അനുഗ്രഹിച്ചത്. അതുപോലെ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ വിശ്വാസം അത് തനിക്ക് കൂടുതലായി ഉണ്ടായി, പ്രാർത്ഥനയിൽ അഭിവൃദ്ധി ഉണ്ടായി എന്നൊക്കെ പറയുന്നു. ജപമാല മുടങ്ങാതെ പ്രാർത്ഥിക്കുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. ആണോ? നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.